പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന വിഷയം എഫേസ്യർ എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനമാണ്. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. നമ്മെ ക്രിസ്തുവിൽ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ തിരഞ്ഞെടുത്തു എന്ന്. ഏതപ്പയിലൂടെ, ഏതമ്മയിലൂടെ, എവിടെ നമ്മൾ പിറക്കണം, ജീവിക്കണം എന്നുള്ളത് കർത്താവ് മുന്നമേ തിരഞ്ഞെടുത്ത് വെച്ച് കണ്ടതാണ്. അതുകൊണ്ട് നാം നമുക്കുള്ളവരല്ല, കർത്താവിനുള്ളവരാണ്. കർത്താവിൻ്റെ അഭീഷ്ടം നമ്മളിലൂടെ നിറവേറ്റുവാൻ തക്കവണ്ണം കർത്താവ് തിരഞ്ഞെടുത്ത് വെച്ച പാത്രങ്ങളാണ് നമ്മൾ, വ്യക്തികളാണ് നമ്മൾ, സമൂഹമാണ് നമ്മൾ, കുടുംബമാണ് നമ്മൾ. സഹോദരങ്ങളെ, ഈ തിരിച്ചറിവില്ലാതെ പോകുന്നത് കൊണ്ട് പലപ്പോഴും തെറ്റിപ്പോകുന്നു, പലപ്പോഴും നിരാശപ്പെട്ടു പോകുന്നു, പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് വഴുതി പോകുന്നു. അതുകൊണ്ട് ഹല്ലേലൂയ, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എൻ്റെ കർത്താവേ, എൻ്റെ അറിവില്ലായ്മയെ, എൻ്റെ തിരിച്ചറിവില്ലായ്മയെ അവിടുന്ന് ക്ഷമിക്കണമേ. നീ എന്നെ നിന്റെ പദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നു. അത് ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഗർഭത്തിൽ ഉരുവായിരിക്കുമ്പോൾ എന്നെ തിരഞ്ഞെടുത്തു എന്ന്. ജെറമിയ പ്രവചനത്തിലൂടെ പറഞ്ഞു, ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ തിരഞ്ഞെടുത്തു എന്ന്. ഇതെല്ലാം കർത്താവിൻ്റെ വചനത്തിൻ്റെ ആ പ്രസ്പഷ്ടമായ നമ്മളെക്കുറിച്ചുള്ളതായ വെളിപ്പെടുത്തലുകളാണ്. ഇത് നമ്മൾ തിരിച്ചറിയുകയും ദൈവത്തിന് നന്ദി പറഞ്ഞ് കൊടാനുകൂടി നന്ദി പറയുകയും ചെയ്യുമ്പോൾ ദൈവം നാമം മഹത്വപ്പെടും, ദൈവം നമ്മളോട് കൂടെയിരിക്കും, ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും, നമ്മുടെ ജീവിതം മനോഹരമായി തീരും. സഹോദരങ്ങളെ, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഇന്ന് ഞാനുള്ളത്. വളരെ മനോഹരമായിരിക്കുന്ന, എന്നാൽ വഴിയോര പ്രദേശങ്ങളിൽ മലമ്പാതകളെ വെട്ടിത്തുറന്ന് റോഡുകൾ നിർമ്മിച്ച് വാഹനങ്ങളുടെ ശബ്ദമലിനീകരണം നമുക്ക് കേൾക്കുവാൻ കഴിയും. ഒരു പക്ഷേ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയുമായിരിക്കും എന്ന് തോന്നുന്നു. സുഹൃത്തുക്കളെ, പക്ഷികളുടെ കരച്ചിൽ, പക്ഷി കുഞ്ഞുങ്ങൾ കലപല ചൊല്ലുന്ന ശബ്ദം നിങ്ങൾക്ക് ഒരുപക്ഷെ കേൾക്കാൻ പറ്റും. വാഹനങ്ങളുടെ എരമ്പുകൾ കേൾക്കാൻ പറ്റും. പട്ടികളുടെ കരച്ചിൽ കേൾക്കാൻ പറ്റും. ചെറുതിനുടെ പ്രകൃതി രമണീയമായ ലോകത്ത് നമ്മെ ദൈവം ആക്കി വെച്ചിരിക്കുന്നത്, സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് എത്രയോ മനോഹരമാണ്, ഒരു അത്യുത്ഭുതമാണ്. അമ്മയുടെ ഗർഭത്തിൽ ഭ്രൂണമായിരിക്കുമ്പോൾ നമ്മെ ചേർത്ത് വെച്ചിരിക്കുന്നത് എത്രയോ മഹാത്ഭുതമാണ്. ഒരു പിഞ്ചു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ ആ അമ്മയിൽ നിന്ന് കിട്ടുന്ന സ്പർശനം, പെരുമാറ്റം എല്ലാ കുഞ്ഞിലേക്ക് തന്നെ സ്വീകരിക്കപ്പെടുകയാണ്. അവൻ പിറന്നു വീഴുമ്പോഴും ഈ പ്രകൃതിയുടെ, ഈ ഭൂമണ്ഡലത്തിൻ്റെ എല്ലാം അവൻ കണ്ടും കേട്ടും പഠിച്ച് അവൻ അതെല്ലാം റിസീവ് ചെയ്യുകയാണ്. എല്ലാറ്റിനും വേണ്ടി നന്ദി പറയാം. അവനിലൂടെ ഒരു കുഞ്ഞ് പിറക്കുന്നതിലൂടെ, ആ കുഞ്ഞിലൂടെ ദൈവത്തിൻ്റെ പദ്ധതി അവനിലൂടെ പൂർത്തീകരിക്കുവാൻ, ഒരു തിന്മയുടെ സ്വാധീനവും കുഞ്ഞു മക്കൾക്ക് ഉണ്ടാകാതിരിക്കുവാൻ, ആ തന്മൂലം പിന്നെ കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാതിരിക്കുവാൻ, മക്കളെ ചൊല്ലി നിരാശപ്പെടാതിരിക്കുവാൻ, കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കുവാൻ നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ഈ തലമുറയെ മുഴുവനായിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവ് ഈ തലമുറയിലൂടെ നമ്മളോട് സംസാരിക്കുന്നു. ഈ പ്രകൃതിയിലൂടെ, ഈ ഭൂമണ്ഡലത്തിലൂടെ, നമ്മുടെ കാഴ്ചകളിലൂടെ ദൈവം നമ്മളോട് ഇടപെടുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമുക്ക് നന്ദി പറയാം. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ അപ്പാ. സമർപ്പിക്കുന്നു നാഥാ. അമേൻ, അമേൻ, അമേൻ. Praise the Lord. നിർത്തട്ടെ. നിങ്ങളുടെ Sr.Mariyam.